സത്യത്തിൽ വീട്ടിൽ പടവലങ്ങ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് സാമ്പാറിനകത്ത് കട്ട് ചെയ്തിടും, അല്ലെന്നുണ്ടെങ്കിൽ തോരൻ വെക്കും. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള പടവലങ്ങ വെറുതെ വേസ്റ്റാക്കി പോകാറാണ് പതിവ്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെ കളയണ്ട. ഇന്നാ പൊട്ടിച്ച ഒരു കിടിലൻ ഐറ്റം ഒരു പാനിനകത്തിലോട്ട് 250 ml കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചമ്മന്തിപ്പൊടിക്കൊക്കെ വറുത്ത് മൂപ്പിച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. എന്ന് വെച്ചിട്ട് കരിച്ച് കളയരുത്. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ചോജവാതിരിക്കുന്ന സമയത്തുണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പിക്ക് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിനെ ഇളക്കിയെടുത്ത് നല്ലതുപോലെ ഈ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ ആ തേങ്ങ കുറച്ചുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമേ. അതിനുശേഷം ഇത് തണുത്ത് വന്നിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കളും ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങൾ ഷെയർ ചെയ്തെങ്കിലേ ഇത് കുറേ കൂടി ആളുകളിലേക്ക് എത്തിപ്പെടത്തുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ഇതിട്ട് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 10-20 ചെറിയുള്ളി നാലായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്ത് വഴറ്റിക്കൊണ്ടെടുക്കാം. ചെറിയുള്ളി എത്ര ചേർത്താലും ഇതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ചെറിയ തീയിലിട്ട് വഴറ്റിയെടുത്ത് അതിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തും. ആ സമയത്ത് ഒരു 8-10 വെളുത്തുള്ളി നടുക്കേ മുറിച്ചതും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും 4 പച്ചമുളക് നടുകെ മുറിച്ചൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയിട്ടെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും 2 തണ്ട് കറിവേപ്പിലയും ആദ്യം കാണിച്ച പടവലങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തേക്കുന്നതാണ്. അതുകൂടി ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കാം. പടവലങ്ങ മൊത്തത്തിൽ വഴറ്റിയെടുക്കാനായിട്ട് നിൽക്കേണ്ട, കാരണം അരപ്പൊക്കെ ചേർത്തിട്ട് ഇതിനെ വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ടൊരു 2 മിനിറ്റ് മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആ ഒരു ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും ചേർക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടും വേണ്ടത് വാളംപുളി വെള്ളമാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ഇതിനകത്തിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പടവലങ്ങ തീയലാട്ടോ. പടവലങ്ങ തീയലിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ ഇതൊരു മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് എന്താ ഇതുപോലെ ഇങ്ങനെ തിളച്ചങ്ങോട്ട് വരും. ഇനി ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. തുറന്ന് വെച്ചിട്ട് ആ ഗ്രേവി പറ്റുന്നതായിട്ടുള്ള സമയത്ത് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു പരിപാടി ബാക്കിയുണ്ട്. ഒരു പാനിനകത്തിലോട്ടൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ചെറിയുള്ളിയാണ് നടുകെ മുറിച്ചതും നന്നായിട്ട് എടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ അങ്ങോട്ട് എത്തണം. ഈ ഒരു കടുക് വറക്കുമ്പോൾ കുറച്ച് ചെറിയുള്ളി മൂത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. നാലഞ്ച് വറ്റമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചെറിയ തീയിലിരിക്കുന്ന ആ ഒരു പടവലങ്ങ തീയിലുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കടുക് വറുത്തൂരെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് ഈ ഒരു പടവലങ്ങ മാറ്റിയിട്ട് അത് മൊത്തത്തിൽ ഉള്ളിയാക്കി കഴിഞ്ഞാൽ ഉള്ളിത്തീയലായി സംഭവം. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അന്യായ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പടവലങ്ങ തീയിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പാചകം ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളെല്ലാ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ ഇതാ നോക്കി, ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നല്ല ചൂട് ചോറിൻ്റെ കൂടെ തന്നെ ഇതങ്ങോട്ട് കഴിക്കണം കേട്ടോ. രണ്ട് കഷ്ണം മീനൂടെ വറുത്തതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ആ പൊന്ന പൊളിയായിട്ടുള്ള റൈറ്റാണ്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾ ഇനിയും കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആ വിലയേറിയ ഷെയറാണ്, അതുകൂടി തന്നു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.